Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തേതൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു വൈകുന്നേരത്താണ് ഈ ഒരു വ്ളോഗ് എടുക്കുന്നുള്ളത്. നല്ല മഴയുണ്ട്. അപ്പൊ മഴയത്ത് നമുക്ക് നല്ലൊരു ചക്കക്കറിയും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ചക്കയൊക്കെ വറക്കാന്ന് വിചാരിച്ചിട്ടാ. ചക്ക വറുത്തത് കഴിക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ആദ്യം ആദ്യം ഉണ്ടാക്കുന്ന ചക്കയൊക്കെ വറുത്തത് പെട്ടെന്ന് പെട്ടെന്ന് കാലിയായിട്ടുണ്ട്. പിന്നെ ബാക്കി പരിപാടികളാണ്. അമ്മ കറിക്ക് വേണ്ടിയിട്ട് അരിയുന്നുണ്ട്. അപ്പൊ നമ്മളെ ചെറുത് ആദ്യം തന്നെ മേശപ്പുറത്തൊക്കെ സ്ഥാനം പിടിച്ചിരിക്കട്ടെ. അവൻ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നുള്ളത് അറിയുന്നില്ല. ആദ്യം തന്നെ ആളവിടെ കയറിയിരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ചക്കയൊക്കെ അമ്മ നേരെയാക്കുന്നതിന്റെ ഇടയിൽ ഞാനിരുന്നിട്ട് ഇതുപോലെ ചക്കയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. നേരിയൊരു മധുരമൊക്കെ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ചക്കയ്ക്ക്. അതിനിടയിൽ പിള്ളേർ ഇങ്ങനെ ഓടിക്കളിച്ചിട്ട് അച്ഛന് ദേഷ്യം വരും കേട്ടോ. വീടിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് പിള്ളേര് ഓടിക്കളിക്കുന്നുണ്ടപ്പോഴേ ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. എവിടെയെങ്കിലും വീണാൽ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഇതൊക്കെ വീഡിയോ എടുത്തിരുന്ന ആൾ അമ്മുവാണ്. അപ്പൊ അവളിങ്ങനെ അതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇരിക്കട്ടാ. എല്ലാവരെയും അച്ഛൻ ചൂടാവുന്നതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിന്റെ ചക്കക്കുരു ഒന്നും ഒട്ടും തന്നെ കളയുന്നില്ല, ബാക്കിയൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. നമ്മളെ ചക്കക്കുരു ഉപ്പേരി വെക്കാനും കറി വെക്കാനൊക്കെ നല്ല അടിപൊളിയാണല്ലോ. അപ്പൊ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതാ ചക്ക വറുത്ത് വറക്കാനുള്ളതും കറി വെക്കാനുള്ളതൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഇടയിലാണ് നമ്മളെ തൂപ്പുകാർ ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവർക്ക് എന്താ ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയാലേ ഒരു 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 വൃത്തിയുള്ളൂ എന്നുള്ളൊരു തോന്നലാണ്. അപ്പൊ രണ്ടുപേരും കൂടിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്ന തിരക്കിലാണ്. ഇവര് രണ്ടാളും മാത്രം തന്നെ കേട്ടോ കണ്ടാൽ അടിച്ചുവാരിയൊക്കെ ചെയ്യുള്ളൂ. മറ്റൊരു രണ്ടാൾക്കും ആദ്യം അമ്മ ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. കണ്ട അവര് രണ്ടാളും ആ നേരത്ത് അവിടെ തല്ലുകൂടുന്ന തിരക്കില്ല. എന്തായാലും നല്ല രസാട്ടോ. ഭയങ്കര ബഹളവും കുട്ടികളുടെ ഒച്ചയും അതുപോലെ തന്നെ മഴയെല്ലാം കൂടി നല്ല രസമുണ്ടായിരുന്നു ആ ഒരു വൈകുന്നേരം. ഇങ്ങനത്തെയൊക്കെ മൊമെന്റ് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മളത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഓരോ നിമിഷവും നമ്മളെ ലൈഫിൽ കഴിഞ്ഞു പോകുന്നതാണല്ലോ. ഇതൊക്കെ പിന്നെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് തോന്നാറില്ലേ. അപ്പൊ അതിനിടയിൽ ചക്ക വറുക്കട്ടെ. ഈ ഒരു ചക്ക നല്ല കട്ടിയുള്ള ചുളയാണ്. അതുകൊണ്ട് തന്നെ വറുത്ത് കിട്ടാനായിട്ട് കുറച്ചൊരു പണിയുണ്ട്. അപ്പോ പിന്നെ അതേപോലെ കുറച്ച് വെയിലൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മഞ്ഞളൊക്കെ തേച്ചിട്ട് പുറത്ത് വെച്ച് കൊടുക്കാനെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ടിയുള്ള ചുളയാണെന്നുണ്ടെങ്കിലും വറുത്തെടുക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പോ മഴയൊന്നും ആയതുകൊണ്ട് അതിനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ വറക്കലും പെട്ടെന്ന് ഉപ്പ് മഞ്ഞ ഉപ്പ് തിരുമ്മി ഉപ്പ് തിരുമ്മിയിട്ടില്ല. നേരെ എണ്ണയിലിട്ട് വറുത്തിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയുള്ള വെള്ളം തളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് വീട്ടുകളിൽ ചക്ക വറുത്തിരുന്നത്. പിന്നെ ഇപ്പൊ ഈ വെയിലത്ത് വെച്ച് വറക്കുന്ന ഒരു ഐഡിയ ഒക്കെ കിട്ടിയപ്പോ അങ്ങനെയും ചെയ്യാറുണ്ട്. എന്തായാലും ചക്ക വറക്കുന്നത് വറക്കുന്നത് കാലിയാവാറുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ കാലിയാവുന്നുണ്ട്. ഇതിനിടയിൽ മഴ തകർക്കാണല്ലോ, എല്ലാരും കൂടി പുറത്തുള്ള കളിയിലാണ്.
മഴയത്തേക്ക് ഇറക്കി വിട്ട സന്തോഷം ഇവർക്കൊന്നും പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് മഴയത്തേക്ക് ഇറക്കി വിട്ടുകൊണ്ട്. അപ്പൊ ഭയങ്കര നന്നായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് ജസ്റ്റ് നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കണം. അപ്പൊ ഇതിലേക്ക് കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിന്റെയും മാത്രം കാര്യമുള്ളൂ കേട്ടോ. ഇനി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്കിതൊന്നൊന്ന് അടച്ചു വെച്ച് കൊടുക്കണം. അപ്പൊ ആ ഒരു ആവിയിൽ ഇരുന്നിട്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതാ, നമ്മൾ കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും അതുപോലെ തന്നെ തേങ്ങയും കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ആ ക്രഷൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മളൊന്നും കൂടി ഒന്ന് ചക്ക ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റിനടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഒരുപാട് കുഴഞ്ഞു പോകാനും പാടില്ല. ഒരുപാട് ഓവർ വേവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ നമ്മൾ ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കുമല്ലോ അതുപോലെ തന്നെ ആയി പോവും. പിന്നെ ഒരു കാര്യം വിട്ടുപോയി, ഇതിൽ നമ്മൾ കുറച്ച് ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് കാണിച്ചു തന്നാട്ടാ. പിന്നെ നമ്മളിതാ ക്രഷ് ചെയ്തിട്ടുള്ള എല്ലാ സംഭവങ്ങളും കൂടി ചേർത്ത് ഇളക്കിയെടുക്കുക. ഇത്രയുള്ളൂ നമ്മളെ ഈ ഒരു ചക്കേന്റെ റെസിപ്പി. പക്ഷെ നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് നല്ല കട്ടൻ ചായയുടെ കൂടിയൊക്കെ കഴിക്കാൻ പറ്റിയുള്ള അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊന്ന് നമ്മൾ ചക്കക്കറി എല്ലാം വെക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇപ്പൊ തന്നെ നല്ല മണം വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കട്ടൻ ചായയുടെ കൂടെയാണ് നമ്മളിപ്പോൾ അത് കഴിക്കാനായിട്ട് പോകുന്നത്. ചക്കക്കറി അല്ലാതെ നമ്മൾ ചക്ക വെക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി വേറൊരു വീഡിയോ കാണുന്നവരേക്കും take care and bye bye.